ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായി ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശങ്കുവിനെയും ഗൗരിയും ഗംഗയും കൂടിയാണ്. അപ്പം അതെ എൻ്റെ പൊന്ന് ജി എസ് എ എന്ന് വിളിച്ചു. അതെന്തത് സാധനം, അതെന്താടി ഗംഗേ? അതെ, ജി എസ് എന്ന് പറഞ്ഞാൽ G for Gauri, S for Shankar. മനസ്സിലായോ? ഗൗരിയുടെ ജിയും ശങ്കറിൻ്റെ എസും ചേർന്നാൽ ജി എസ്. എനിക്ക് അങ്ങനെ വിളിച്ചാൽ മതിയല്ലോ. നിങ്ങളെ രണ്ടുപേരും ഒരുമിച്ചാണെങ്കിൽ അങ്ങനെ വിളിക്കല്ലേ എളുപ്പം. ആ ജി എസോ, അത് കൊള്ളാലോ ഗൗരി, കൊള്ളാല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഗൗരി മിണ്ടണില്ല. അതെ ജി എസിലെ ഗൗരി, എൻ്റെ പൊന്നു ഗൗരിക്കുട്ടി, ശങ്കുവിനൊരു അബദ്ധം പറ്റി, കുട്ടി അതങ്ങ് ക്ഷമിച്ച് കളയുന്നേ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നോക്കുകയാണ്, ഇവനോട് ക്ഷമിക്കാൻ താനല്ലാണ്ട് പിന്നെ ആരാ ഉള്ളത്? ഞാനാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിലോ? ചോദിക്കേ, ചോദിച്ചു നോക്ക്, എന്നോട് ക്ഷമിക്കായിരുന്നു എന്ന്. അപ്പം മിണ്ടണില്ല. അതെ എടോ ഗൗരി, നിങ്ങൾ രണ്ടുപേരും പിണങ്ങാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്തത്. ആദർശിൻ്റെ ഈ അവസ്ഥയിൽ താന് ഗൗരി താനാകെ ഡെസ്പാണെന്ന് ശങ്കു എന്നോട് പറഞ്ഞിരുന്നു. തനിക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് തന്നാൽ തൻ്റെ മൈൻഡ് ഒന്ന് ചേഞ്ച് ആകുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാ ഞാൻ തന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. അത് മാത്രമല്ല, സംഗതി ശങ്കുവിനൊരു പാരയായിരുന്നു. എങ്കിലും തനിക്ക് ഞാനൊരു കിടില സർപ്രൈസ് തന്നെയല്ലേ തന്നത്. എന്താ അല്ല ഗൗരി പറയാ എന്ന് പറഞ്ഞു. ഒന്ന് ചിരിക്കടോ എന്ന് പറഞ്ഞു. അവസാനം ഗൗരി ചിരിക്കാട്ടോ. ഓ രക്ഷപ്പെട്ടു, എന്തൊരു ഭംഗിയാൻ്റെ ഗൗരിയെ ഈ ചിരി കാണാനായിട്ട്. അപ്പൊ ചിരി നിർത്തി നിർത്തിക്കാണ്. എടി വഞ്ചകി, ഞങ്ങളെ രണ്ടുപേരെയും കോംപ്രമൈസ് ആക്കടി. ഗൗരി തന്നോട് കള്ളം പറഞ്ഞതിന് ഈ ശങ്കുവിനിട്ട് നല്ലൊരു ശിക്ഷ കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. നീയാണ് കേട്ടോ കറക്റ്റ് ബെസ്റ്റി. എൻ്റെ അമ്മോ, ബെസ്റ്റികളെ നാടകം ആപത്താണെന്ന് പറഞ്ഞത് നിന്നെയൊക്കെ കണ്ടിട്ടാ. ഗൗരി, ഇവനെ കുറച്ച് കടുത്ത ശിക്ഷ തന്നെ ആയിക്കോട്ടെ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഗൗരി ശങ്കുവിൻ്റെ ചെവി പിടിച്ച് പിരിച്ചൊരു പരുവാക്കി കേട്ടോ. അയ്യോ എൻ്റെ പൊന്ന് ഗൗരി, നീ ചിരിക്കടി, നീ ചിരിക്ക, എല്ലാം കണ്ട് നീ ആസ്വദിക്കടി. ബാക്കിയുള്ളവൻ്റെ സ്വസ്ഥതയെ സമാധാനം കളഞ്ഞിട്ട് നീ പൊട്ടിച്ചിരിക്കുക. ഇതുപോലെ എന്തെങ്കിലും കള്ളവനോട് പറഞ്ഞാൽ ഇതായിരിക്കില്ല ശിക്ഷ. അതേ ശങ്കു, ഞാൻ ഗൗരീനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നതിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. അയ്യോ, എന്ത് പണി തരാനായിട്ടാടി നീ ഇങ്ങോട്ട് വന്നത്? അത് ഗൗരിയെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു പണിയാ. എന്നെ ഹെൽപ്പ് ചെയ്യാനോ എന്ന് ചോദിച്ചു. അപ്പൊ പെട്ടെന്ന് തന്നെ ഗൗരി ഗംഗ ഇങ്ങനെ ചോദിക്കുകയാണ്, എന്തായാലും ഞാനൊരു പെർഫോമൻസ് പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പൊ പിന്നെ എന്തുകൊണ്ട് ഗൗരിക്കും എനിക്കൂടെ ഒരുമിച്ച് ചെയ്തുകൂടാ എന്ന് ചോദിച്ചു. അപ്പൊ ഗംഗെ, അത് ശരിയാവില്ല, തന്നെ പോലെ നൃത്തം ഞാൻ അത്ര സീരിയസ് ആയിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. ഗൗരി, ഗംഗ പറഞ്ഞതേ സൂപ്പർ ഐഡിയ കേട്ടോ, എന്താണെങ്കിലും നല്ല കാര്യാന്ന്. ഇനി ഒരു ഒരു കഴിവൊഴിവും പറയണ്ട കേട്ടോ, നിങ്ങൾ ഒരുമിച്ച് വേണം ഈ പ്രോഗ്രാം ചെയ്യാനായിട്ട്, നമ്മൾ പൊളിച്ചടുക്കൂന്നേ. അതെ ഗൗരിയെ, ശങ്കറിന്റെ പാട്ടിന് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നൃത്തം ചെയ്യുന്നു.
ഓക്കെ, താനിപ്പോൾ പെട്ടെന്നൊരു തീരുമാനം പറയണ, ആലോചിച്ച ശേഷം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഇത് എൻ്റെയും ശങ്കുവിൻ്റെയും ആഗ്രഹം കേട്ടോ, താന് ആലോചിച്ചിട്ട് പറ എന്ന് പറഞ്ഞു. അവസാനം ശങ്കുവിനിങ്ങനെ നോക്കി. അപ്പം ശങ്കു ഉം സമ്മതിക്ക എന്നുള്ള മട്ടിലിങ്ങനെ കണ്ണടച്ച് കാണിക്കുക, എല്ലാം സെറ്റാക്കാം എന്ന്. അപ്പോൾ ഗൗരി ഒന്നും മിണ്ടിയില്ല. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആദർശ് എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. വേണിയാണെങ്കിൽ താടിക്ക് കയ്യും കൊടുത്ത് ആദർശിനിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ കുറേ നേരം ഇങ്ങനെ നോക്കിയിട്ട് ആൾക്ക് ശരിക്കും സങ്കടമുണ്ട് കേട്ടോ, പക്ഷേ എങ്കിലും പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വേഗം നിന്നിട്ട് മത്താപ്പേ എന്ന് വിളിച്ചു. അതെ എടാ ബോക്സിങ് ചാമ്പ്യാ എന്ന് വിളിച്ചു. അപ്പോൾ ആള് വേഗം ഞെട്ടി തിരിഞ്ഞ് നോക്കുക, എന്തുട്ടോ ഉം എന്ന് നോക്കുന്നത്. ഹൈ എൻ്റെ പൊന്നോ, നിങ്ങൾ എന്തിനാ മനുഷ്യ ഇങ്ങനെ മുഖം വീർപ്പിച്ചു വെച്ചിരിക്കണത്? അതെ, അതിന് മാത്രം ഇപ്പം ഇവിടെ എന്തിട്ടാ ഉണ്ടായത്? ഈ ഒരു തേങ്ങ ഇവിടെ സംഭവിച്ചിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു. നീ എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണോ എന്ന് ചോദിച്ചോ. മോട്ടിവേറ്റോ? അതെന്തിട്ടാ സാധനം എന്ന് ചോദിച്ചു. ഹ അതെ എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങളെ ഇങ്ങനെ ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ ഇരുപത്തിനാല് മണിക്കൂറും ചുമരുമേലൊക്കെ നോക്കി എന്തായി ആലോചിച്ചിരിക്കണത്? അതെ, ഏതൊരവസ്ഥയിലും നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, അതറിയില്ലേ നിങ്ങൾക്ക്? ശോ, എൻ്റെ ഈ അവസ്ഥയിൽ എനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല വേണി എന്ന് പറഞ്ഞു. എന്തുട്ടാ ഇപ്പം ഇത്ര വലിയ അവസ്ഥ എന്ന് ചോദിച്ചു. നിങ്ങളുടെ കാലിന് പണി കിട്ടിയെന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷേങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എൻ്റെ ആദർശേട്ടാ, ജീവൻ തന്നെ അങ്ങ് പോയിരുന്നെങ്കിലോ എന്ന് ചോദിച്ചു. അപ്പം പറയാണ്, ജീവൻ തിരിച്ചു കിട്ടിയെന്നല്ലേ ഉള്ളു വേണി, ഇനി എന്നെ കൊണ്ട് ഇനി ആർക്കെന്ത് പ്രയോജനം എന്ന് ചോദിച്ചു. ദേ ബോക്സിങ് ചാമ്പ്യനാന്നൊന്നും നോക്കില്ല കേട്ടോ, ഞാൻ നല്ല ഇടിയങ്ങ് വെച്ച് തരും എന്ന് പറഞ്ഞു. അതെ, നമ്മളെപ്പോഴും എന്ത് പ്രശ്നം ഉണ്ടായാലും നല്ല സന്തോഷമായിട്ടിരിക്കാൻ പഠിക്കണം. ഓക്കെ, ഒന്ന് ചിരിക്കെൻ്റെ മനുഷ്യ എന്ന് പറഞ്ഞു. അവസാനം ഓക്സി ഇങ്ങനെ ഇരിക്കുകയാണ്, നിങ്ങളുടെ ചിരി കാണാനേ നല്ല ഭംഗിയാ, പക്ഷെ ചിരി വരാതെ എങ്ങനെയാ ചിരിക്കാൻ പറ്റണത് എന്ന് ചോദിച്ചു. അപ്പൊ ചിരി വരണില്ലേ? ഷോ, നിങ്ങൾക്ക് ചിരി വരണമെന്നുണ്ടെങ്കിലേ ഞാൻ കുറച്ച് നവരസങ്ങൾ കാണിക്കട്ടെ. നവരസങ്ങളോ എന്ന് ചോദിച്ചു. നിങ്ങൾ ചിരിക്കുമോ എന്നൊന്ന് നോക്കാമല്ലോ. അതിന് നീയാണോ നവരസം കാണിക്കണത്? ദേ വലിയ ഡയലോഗൊന്നും അടിക്കാണ്ട് നിങ്ങൾ ഇങ്ങോട്ട് നോക്കും മനുഷ്യ എന്ന് പറഞ്ഞ് ഈ രസവും സാമ്പാറും ഒക്കെ എന്നെ കൊണ്ടും പറ്റും, നോക്കിക്കോ. ചുമ്മാതെയാണോ ഞാൻ ചുമ്മാ ഡാൻസൊക്കെ പഠിച്ചത് ചെറുപ്പത്തിലെ? നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കേ, ഈ മുഖത്തേക്കൊന്ന് നോക്കിക്കേ ഭാവം. ശരി എന്നാ നീ കാണിക്കാൻ, ശ്രദ്ധിച്ചു നോക്കണം, മനസ്സിലായോ? ഉം. അപ്പൊ വേണി ഇതുണ്ട് അവിടെ ഇരുന്ന് ശൃംഗാരം, അതുപോലെ തന്നെ ആഹാ എന്താ രസം, കണ്ടാൽ ചിരി വരും. കരുണം, ഓ വീണ്ടും വന്നു കരുണം, പിന്നെ വീരം, പിന്നെ അട്ടഹാസം, പിന്നെ രൗദ്രം.
പിന്നെ ഇങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കുന്നു. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേനും ആദർശിൻ്റെ സകല കൺട്രോളും പോയി. ഹാസ്യം കണ്ടപ്പോഴത്തേനും ആദർശ് വീണ് നടന്ന് ചിരിയോട് ചിരി കേട്ടോ. അപ്പൊ ഇത് നോക്കിയപ്പോ വേണി ഇങ്ങനെ നോക്കുവാണ്, ആ ചിരി കണ്ടിട്ട് കേട്ടോ. ആഹാ, അത് കൊള്ളാലോ ബോക്സിങ് ചാമ്പ്യ, അമ്പടാ നമ്മുടെ കരുണോ ഹാസ്യം രൗദ്രം കാണിക്കുമ്പോ നിങ്ങൾക്കാകെ പുച്ഛഭാവം മാത്രമേ ഉള്ളല്ലോ. അതെ, ഇനി ഞാനൊരു കുന്തം കാണിക്കണില്ല കേട്ടോ എന്ന് പറഞ്ഞ് വേണി എഴുന്നേറ്റ് പോയി. ഐ വേണി, നീ പിണങ്ങി പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് ആദർശ് വിളിച്ചെങ്കിലും വേണി വേഗം എഴുന്നേറ്റ് പോയി. സത്യത്തിൽ വേണി പോയത് ആകെ എന്താ പറയുക, പിടി വെട്ട് നിൽക്കുകയായിരുന്നു. ആ ഒരു പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ആൾക്ക് സഹിക്കാൻ പറ്റിയില്ല. ആൾ മാറി നിന്ന് അപ്പുറത്ത് മാറി നിന്ന് കരയാണ്. ആദർശിൻ്റെ മുന്നിൽ വെച്ച് കരയില്ലാന്ന് നമ്മുടെ ഗൗരിക്ക് വാക്ക് കൊടുത്തതല്ലേ. തകർന്നടിഞ്ഞാണ് വേണിയുടെ നിൽപ്പ്. എന്നിട്ട് വേഗം ചെന്നു ഒന്ന് കരഞ്ഞു, ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് കണ്ണൊക്കെ തൂത്തിട്ട് വേഗം വരികയാണ്. അപ്പോഴാണ് നന്ദിനിയമ്മ വരുന്നത്. അമ്മ എന്തിനാ കഷ്ടപ്പെടുന്നത്? അമ്മ എന്താണെങ്കിലും എനിക്കുള്ള ഫുഡ് വേണി കൊണ്ടുവരുമായിരുന്നല്ലോ. വേണി മോളെ എന്തിനാ കഷ്ടപ്പെടുന്നത്? ഞാനിവിടെ ഉണ്ടല്ലോ. അതെ, വേണി മോള് അമ്മയാവാൻ പോവല്ലേ മോളെ, പിന്നെ എങ്ങനെയാ ശരിയാകുക എന്ന് ചോദിച്ചു. അപ്പൊ വേണി ഇതേ അങ്ങോട്ടേക്ക് വന്നു. ആദർശേ, നീ ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ വേണി ഓടി വന്നിട്ട്, നന്ദിനിയമ്മേ അതിങ്ങതാ ആദർശേട്ടനുള്ള ഫുഡ് ഞാനീ കൊടുത്തോളാന്നേ, ഇങ്ങ മാറിയേ എന്ന് പറഞ്ഞു. വേണി, നിനക്ക് വയറ്റിലുള്ളതാ, ആ ഒരു ഓർമ്മ നിനക്ക് വേണോട്ടോ. നീ എപ്പോഴും ഇങ്ങനെ ആദർശിൻ്റെ അടുത്ത് തന്നെ ഇരിക്കാതെ നീ സമയത്ത് ആഹാരം കഴിക്കണം, റെസ്റ്റ് ചെയ്യണം. അല്ലെങ്കിലേ കുഞ്ഞിനാ അതിൻ്റെ കേട് അറിയാലോ. അതെ, ആദർശേട്ടന് ഫുഡ് കൊടുത്തിട്ട് ഞാൻ പോയി കഴിച്ചോളാന്നേ. എൻ്റെ നന്ദിനിയമ്മയ്ക്ക് ഒരു ടെൻഷനേ വേണ്ടാന്നേ, രണ്ടാളെ ഞാൻ നന്നായി നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ആദർശിന് ഫുഡ് വാരി വാരി കൊടുക്കുകയാണ്. വാ കാണിച്ചേ എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ് വായൊക്കെ തുറന്നിങ്ങനെ കാണിക്കുകയാണ്. അതെ മത്താപ്പേ, വേഗം കഴിച്ചേ, എനിക്കും ചെന്ന് കഴിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്യാം സാർ അങ്ങോട്ടേക്ക് വന്നു. ആദർശേ, നിനക്കെന്തെങ്കിലും വാങ്ങണോ? ഞാൻ പുറത്തു പോകണ്ട, എനിക്ക് പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ല അച്ഛാ എന്ന് പറഞ്ഞു. ആദർശിന് മെഡിസിൻ തീരാറായി, ശ്യാമേട്ടൻ വരുമ്പം അതുകൂടെ വാങ്ങിയിട്ട് വരണം. അച്ഛാ, വേണിയുടെ കയ്യിൽ നിന്ന് അച്ഛൻ എ ടി എം കാർഡ് വാങ്ങിച്ചോ, അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ട്, എൻ്റെ പിൻ നമ്പർ അച്ഛനെ അറിയാലോ, പിന്നെന്താ എൻ്റെ കയ്യിൽ കാശുണ്ട്, നീ അതോർത്ത് വെറുതെ ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമിൻ്റെ ഫോണിൽ ഒരു കോള് വരികയാണ് കേട്ടോ. ഇത് കണ്ട ആള് വെപ്രാളം പിടിക്കുക. ആദർശേട്ടാ എന്നാന്ന് പറഞ്ഞാൽ ഇവർ കഴിക്കുന്നു, എന്നാൽ ശരി ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്യാം വേഗം അവിടെ നിന്ന് എസ്ക്യൂട്ട് ആകുകയാണ്. അപ്പം തന്നെ നന്ദിനിയമ്മയ്ക്ക് തോന്നി എന്തോ ഒരു പന്തികേട്. അപ്പോൾ അതേണ്ട നമ്മുടെ ശ്യാം സാറ് പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ ഇരുന്ന് ഫോൺ വിളിക്കുകയാണ്. ആരോടാണ് കേട്ടോ? രാജീവ, താന് എന്നെ എൻ്റെ നല്ലൊരു സുഹൃത്താ, എത്ര നന്ദി പറയുന്നത് എനിക്കറിയില്ല. ആശുപത്രി ബില്ലടിക്കാനായിട്ട് പണമില്ലാതെ വന്നപ്പോൾ താനാ എന്നെ ഒരു അമ്പതിനായിരം രൂപ തന്ന് താൻ എന്നെ സഹായിച്ചത്. ഈ രാജീവൻ പണം നഷ്ടപ്പെടില്ല കേട്ടോ, ഞാനത് തിരിച്ചു വരും, എന്താണെങ്കിലും അടുത്ത ആഴ്ച എന്താണെങ്കിലും ഞാൻ തന്നേക്കാം എന്ന് വാക്ക് തന്നതല്ലേ, അതിന് ഒരു മാറ്റവും ഉണ്ടാവില്ല.
ശ്യാം സാറേ, അത് പറയാൻ വേണ്ടിയിട്ടാ രണ്ടു മൂന്ന് തവണയായിട്ട് ഞാൻ ശ്യാം സാറിനെ വിളിച്ചത്. അടുത്ത ആഴ്ച പോരാ, എനിക്ക് എനിക്ക് ആ പണം ഇന്ന് തന്നെ വേണം ശ്യാം സാറേ. ഇന്ന് തന്നെയോ എന്ന് ചോദിച്ചു. ആ അതെ സാറേ, അത്രയ്ക്ക് അത്യാവശ്യമുള്ളത് കൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ ശ്യാം സാറിനെ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് ആ പണം കിട്ടിയില്ല എങ്കിൽ എൻ്റെ കാര്യങ്ങളാകെ കുഴപ്പത്തിലാവും. രാജീവ പ്ലീസ്, രാജീവിന് തരാനുള്ള പണം അടുത്ത ആഴ്ചയെ ശരിയാവുള്ളൂ, അതുകൊണ്ടാ അടുത്ത ആഴ്ച മതിയെന്ന് രാജീവ് ആദ്യം സമ്മതിച്ചല്ലേ എന്ന് ചോദിച്ചു. പെട്ടെന്നിപ്പം ഇങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യും? അതെ ശ്യാം സാറേ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ അത്രയും വലിയൊരു കുഴപ്പത്തിൽപ്പെട്ടിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സാറേ സാർ എങ്ങനെയെങ്കിലും ഉച്ചയ്ക്ക് മുമ്പ് പണം അറേഞ്ച് ചെയ്ത് തന്നേ പറ്റൂ. സാറിന് ബുദ്ധിമുട്ടിക്കുകയാണെന്ന് എനിക്കറിയാം, പക്ഷേ എൻ്റെ മുന്നിൽ വേറെ വഴിയില്ലാത്തത് കൊണ്ടാ. പ്ലീസ് സാർ എന്ന് പറഞ്ഞു. സാ സാർ എന്നെ കുഴപ്പത്തിലാക്കരുത്. സാർ എങ്ങനെയെങ്കിലും ഉച്ചയ്ക്ക് മുമ്പ് ആ കാശൊന്ന് അറേഞ്ച് ചെയ്ത് തരണം. രാജീവേ, ഒരമ്പതിനായിരം രൂപയ്ക്ക് തനിക്കെന്നെ വിശ്വാസമില്ലേ എന്ന് ചോദിച്ചു. എടോ താൻ വിഷമിക്കണ്ട, ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് എനിക്ക് ആവശ്യം വന്നപ്പോൾ താൻ എന്താണെങ്കിലും സഹായിച്ചതല്ലേ, ഞാൻ ഉച്ചയ്ക്ക് മുൻപ് എന്താണെങ്കിലും തൻ്റെ പണം തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ അയാൾ, ഹോ ഇപ്പോഴാ ഒരാശ്വാസമായത്, പണം ഇടുന്നതിന് മുൻപേ സാർ എന്നെ ഒന്ന് വിളിച്ചേക്കണേ എന്ന് കൂടെ പറഞ്ഞു. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോൾ വേഗം തന്നെ ശ്യാമിനാകെ ടെൻഷനായി. എൻ്റെ ഈശ്വരാ, ഞാൻ അടുത്ത ആഴ്ച അമ്പതിനായിരം രൂപ എങ്ങനെ കൊടുക്കുമെന്ന് എനിക്കറിയില്ല, അപ്പോഴാണ് ഞാൻ ഈ ഉച്ചയ്ക്ക് കൊടുക്കുന്നത്, ഞാനിനി എന്ത് ചെയ്യും? അപ്പോഴാണ് നന്ദിനി അമ്മ ശ്യാമേട്ട എന്ന് വിളിച്ചങ്ങോട്ട് വന്നത്. എന്താ ശ്യാമേട്ട എന്ന് ചോദിച്ചു. ആരാ വിളിച്ചത്? എൻ്റെ ഒരു സുഹൃത്താ രാജീവ്, ആദർശൻ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ, ഞാൻ പോയിട്ട് വരട്ടെ നന്ദിനി എന്ന് പറഞ്ഞു. ശ്യാമേട്ട ചിലപ്പോൾ ഞാൻ വരാൻ ഇത്തിരി വൈകും എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും നന്ദിനി അമ്മ വിളിച്ചു നിർത്തിയിട്ട്, എന്നോട് എന്തിനാ ശ്യാമേട്ട ഇത്രയും കള്ളങ്ങൾ മറച്ചു വെക്കുന്നത്? ഞാൻ എല്ലാം കേട്ടു. എന്താ ശ്യാമേട്ട, ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് അയാൾക്ക് അമ്പതിനായിരം രൂപ കൊടുക്കണ്ടേ? അല്ല അതിനെന്താ, ഉച്ചയ്ക്ക് മുമ്പ് കൊടുത്താ പോരെ? അതൊന്നും ഓർത്ത് താൻ വിഷമിക്കണ്ട. എങ്ങനെ കൊടുക്കും? അത് എൻ്റെ അക്കൗണ്ടിലുണ്ടല്ലോ, അമ്പതിനായിരം രൂപയല്ലേ, ഞാൻ കൊടുത്തോളാം. ഞാൻ അറിയാതെ ശ്യാമേട്ടൻ്റെ കയ്യിൽ എവിടുന്നാ പണം? പറയാം. എന്താ ശ്യാമേട്ടാ, ഹോസ്പിറ്റലിലെ ബില്ല് എത്രയായിന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അതിൻ്റെ പേരിൽ ഇത്രയും ദിവസത്തെ ചെലവും ഹോസ്പിറ്റലിലെ ബില്ലും എല്ലാം കൂടി കഴിഞ്ഞപ്പോൾ ഇനി ശ്യാമേട്ടൻ്റെ അക്കൗണ്ടിൽ ഒരു രൂപ പോലും മിച്ചമില്ല, അതും എനിക്കറിയാം. പിന്നെ എങ്ങനെയാ ശ്യാമേട്ട ഈ ഒന്ന് ഉച്ചയ്ക്ക് മുമ്പ് ആ അമ്പതിനായിരം രൂപ അയാൾക്ക് കൊടുക്കുക? അപ്പം മിണ്ടാതെ നിൽക്കുകയാണ് ശ്യാമ. അപ്പം കയ്യിലേക്ക് ആ മാല വെച്ച് കൊടുക്കുകയാണ്. ഇത് ഇത് ഗൗരിയുടെ മാലയല്ലേ? അതെ, ഗൗരിയുടെ മാലയാണ്. ഗൗരി ഇവിടുന്ന് പോകുന്നതിന് മുൻപ് ഈ മാല എന്നെ ഏൽപ്പിച്ചിട്ടാ അവള് പോയത്. അവളെ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ അവക്കറിയാലോ ശ്യാമേട്ടാ.
ശ്യാമേട്ടന് ഇത് പണയം വെച്ച് അയാൾക്ക് കൊടുക്കാനുള്ള പൈസ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കൊടുക്ക് എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായിട്ടോ ശ്യാമിന്. ശ്യാം അത് കൈ പിടിച്ചിട്ട്, നന്ദിനി, നമ്മുടെ ഗൗരിമോൾ എപ്പോഴും നമ്മളെ എത്രത്തോളം മനസ്സിലാക്കിയാ പെരുമാറുന്നത്. അവൾ അങ്ങനെയാ, അവളെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിക്കാറില്ല. പക്ഷെ മറ്റുള്ളവരുടെ വേദനയും ബുദ്ധിമുട്ടെക്കുറിച്ച് അവൾ നന്നായി ചിന്തിക്കും. അത് തന്നെ അവളുടെ കുഴപ്പം എന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്താണെങ്കിലും രാജീവിന് ഉച്ചയ്ക്ക് മുമ്പ് പണം കൊടുക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ അത്യാവശ്യം മനസ്സിലാക്കി നമ്മുടെ മോള് നമ്മളെ സഹായിച്ചില്ലേ നന്ദിനി, ഒരുപാട് സന്തോഷം. അപ്പം ശ്യാമിന് ഭയങ്കര സന്തോഷമായി. പിന്നെ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പം അതേ മഹാദേവനെയും രാധേനെയാണ്. രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ പ്രൊഫസർ ഒറ്റ ഒരുത്തൻ കാരണമാണ് എൻ്റെ മരുമോൻ ഇങ്ങനെ സംഭവിച്ചത്. ഇനി ജീവിതകാലം മുഴുവൻ അവൻ ആ വീൽ ചെയർ കഴിയേണ്ടി വരില്ലേ? എൻ്റെ പൊന്നോ, നിങ്ങൾ നിങ്ങൾ നമ്മുടെ മകളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചോ? നമുക്ക് ഈ ബന്ധം അങ്ങോട്ടേക്ക് ഒഴിയാം എന്ന് പറഞ്ഞു. രാധേ, അവനെ നമ്മുടെ മോളുടെ കഴുത്തിൽ താലി കെട്ടിയവനാ. അവൻ്റെ കാര്യം എല്ലാ വേണേലും എണീറ്റ് നടക്കുന്ന സമയത്തല്ലേ താലി കെട്ടിയത്. ഇപ്പം അതെ അങ്ങനെയല്ലല്ലോ. പിന്നെന്താ, എത്രയും വേഗം ഈ ബന്ധം ഒന്ന് അവസാനിപ്പിച്ച് നമുക്ക് നമ്മുടെ വേണിമോളെ ഒന്ന് രക്ഷിക്കണം. എടി, നിനക്കറിയാലോ അവൻ്റെ കുഞ്ഞ നമ്മുടെ വേണിമോളുടെ വയറ്റിലുള്ളത്. അതറി മറന്നു പോയിട്ട് സംസാരിക്കാൻ പാടുണ്ടോ? നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞു വരുന്നത്? മരുമോനെ ചികിത്സിപ്പിക്കണം, ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെ കൊടുക്കണം. അവന് എണീറ്റ് നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏതൊരു ചികിത്സയും നമുക്ക് ചെയ്യണം. അതിന് വിദേശത്ത് കൊണ്ടുപോയിട്ടാണെങ്കിൽ അതുപോലും നമ്മൾ ചെയ്യണം. ലക്ഷങ്ങൾ മുടക്കാനാണെങ്കിലും നമ്മുടെ മോക്ക് വേണ്ടി അത് ഞാൻ എങ്ങനെയായാലും ചെയ്യൂട്ടോ. ഈ വിദേശത്താണെങ്കിൽ അതും ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു. അതിന് നമ്മൾ വിചാരിച്ചാൽ പോരല്ലോ. ആ വിദേശത്ത് കൊണ്ടുപോയി ചികിത്സിക്കാനൊന്നും ആ പ്രൊഫസർ സമ്മതിക്കില്ല. ആ എല്ലാത്തിനും അയാൾ എന്തെങ്കിലും ഇടങ്കോലിടും. അയാളുടെ അഭിമാനം. ആ ആ നമ്മൾ എത്ര പ്രൊഫസർമാരെ കണ്ടതാ. പക്ഷെങ്കിൽ ഇങ്ങനെ തലയ്ക്ക് വെളിവില്ലാത്ത ഒരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. സത്യം, സ്വന്തം മോളുടെ കാര്യത്തിൽ പോലും ഒരു ഉത്തരവാദിത്തം അയാൾക്കില്ല. ഹാ രാധേ, അതൊക്കെ പോട്ടെ. അല്ല, നമ്മൾ കൊണ്ടുവന്ന കാര്യം എങ്ങനെയായി? സെറ്റായോ? നമ്മുടെ ഗംഗമോൾ വന്നിട്ട് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ മനസ്സിലായില്ല. എടി വാഷൗട്ട് രാധേ, നമ്മുടെ ഗംഗമോളിങ്ങോട്ട് കൊണ്ടുവന്നത് എന്തിനാന്ന് നീ മറന്നു പോയോ? ആ നമ്മുടെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് വെറുതെ ഒന്നുമല്ലട്ടോ, പല ഉദ്ദേശങ്ങളോട് കൂടി തന്നെയാ നമ്മൾ കൊണ്ടുവന്നത്. അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചത്. ആ എത്രയും വേഗം ഗംഗമോള് നമ്മുടെ മരുമോളാവണം, അത് നടക്കുമോന്നാ ചോദിച്ചത്. അതെൻ്റെ ഒരു ആഗ്രഹ. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാൻ വഴിയില്ല എന്ന് പറഞ്ഞു. ഹൈ, അതെന്താ രാധ അങ്ങനൊരു വർത്താനം? ഇപ്പൊ ഗംഗമോളും ഗൗരിയും വലിയ കൂട്ടല്ലേ? അതുമാത്രമല്ല, ഗംഗമോളും ഗൗരിയും കൂടി ചേർത്ത് ഒരുമിച്ച് ഡാൻസ് പ്രാക്ടീസ് ഒക്കെ തുടങ്ങാൻ പോവാ.
ഹാ, ഗംഗ മോക്ക് അതിൻ്റെ ആവശ്യം എന്താ? ഹൈ, ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? അയ്യോ, പിടിച്ചതും വലയിലാണല്ലോ അണയിലിരിക്കണത്. എൻ്റെ ദൈവമേ, ഇനി എന്ത് ചെയ്യും? മഹാദേവൻ, അല്ല, അതെങ്ങനെ നീ അറിഞ്ഞത്? ഈ വീട്ടിൽ എന്ത് നടന്നാലും അത് ഞാൻ അറിയും. എനിക്ക് നാല് ചുറ്റും കൈ ചെവിയാ ഉള്ളത്, അറിയോ? നാല് ചെവി ഉണ്ടായിട്ട് നിനക്കെന്താ കാര്യം രാ രാധാമണി തങ്കച്ചി? മരുമക്കളും മൂന്ന് പേരും ഒരു ഗുണമില്ലാണ്ടായി പോയില്ലേ? ഹാ, എന്ത് ചെയ്യാനാ? കൊള്ളാവുന്ന ഒരുത്തിനെ, അത് നമ്മുടെ കൂട്ടത്തിലുള്ളതും നമുക്കിഷ്ടപ്പെടുന്ന, നമ്മളെ വയസ്സാവുമ്പോൾ നമ്മളെ രണ്ടുപേരെയും നോക്കുമെന്ന് നമുക്ക് പ്രതീക്ഷയുള്ള ആ ഗംഗേനെ ഇതിനായിട്ട് നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഇപ്പം എന്തായി? അവർ രണ്ടുപേരും കൂട്ടായി. ഇപ്പം ഇനിയിപ്പം എന്തായി? ഗൗരിയും ഗംഗയും ടീമായി. ഗൗരിയും ഗംഗയും നല്ല കൂട്ടുകാരായിട്ട് മുന്നോട്ട് പോയാൽ ഗൗരിയെ ഒഴിവാക്കി ഗംഗ മോളെ നമ്മുടെ മരുമോളാക്കുന്ന കാര്യം നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ എന്ന് പറഞ്ഞു. അവരുടെ ഈ കൂട്ടുകെട്ട് എത്രയും വേഗം അവസാനിപ്പിക്കണം. നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഹാ എടി രാധേ, നീ നിന്നോ ഗംഗയും ഗൗരിയും തമ്മിലുള്ള കൂട്ടുകെട്ടില്ലേ, അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. അതെന്താ, ഗൗരി ഒഴിവാക്കിയില്ലെങ്കിലേ ശങ്കർ ഒരിക്കലും ഗംഗയെ ഭാര്യ സ്ഥാനത്ത് സ്വീകരിക്കില്ല എന്നാ ഉദ്ദേശിച്ചത്. എടി രാധാമണി, ഗംഗയുണ്ട്, ഗംഗാദേവി, ഗംഗാദേവി ആ നമ്മുടെ സ്ഥാനം എവിടെയാ? നീ ഒന്ന് ഓർത്തു നോക്കിയേ. അത് ശങ്കറിൻ്റെ തിരുജടയില്. അതെന്താ, പരമശിവന്റെ ജടയിലല്ലേ ഗംഗയുടെ സ്ഥാനം ആണല്ലോ? ആ അതെ. ആ അതായത് പരമശിവന്റെ മനസ്സിലും പരമശിവന്റെ ജീവിതത്തിലും പാർവതീ ദേവിക്കൊപ്പം തന്നെ ഗംഗയുമുണ്ട്. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? അങ്ങനെ വരുമ്പോ ഗംഗയെ ഒഴിച്ചു നിർത്തിയിട്ട് ഒരു പരമശിവനില്ല. എന്താ ശരിയല്ലേ? ഗംഗയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പരമശിവനുണ്ടോ? ആ ഫോട്ടോയിലൊക്കെ അങ്ങനെയല്ലേ വരച്ചു വച്ചിരിക്കണത്? ആ അത് തന്നെയാ ഞാൻ പറഞ്ഞത് രാധേ. അതിൽ അതേ ടെക്നിക്ക് തന്നെയല്ലേ നമ്മുടെ കുട്ടിശങ്കറിന്റെ കാര്യത്തിലും നമ്മൾ വരുത്താൻ പോണത്. എങ്ങനെയുണ്ട്? നീ നോക്കിക്കോടി, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.